sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ devika ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. മറ്റൊന്നിനുമല്ല, നന്ദനെ കാണാനായിട്ടാണ്. നമ്മുടെ prabhavathi ആൻറ്റിയെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നന്ദനെ കാണാനും സംസാരിക്കാനും ഒരു അവസരം കൊടുക്കുന്നില്ല. അതിൻ്റെ കലിക്കായിരിക്കും നേരിട്ട് വരുന്നത്. അപ്പം നീ നന്ദനെ കാണേണ്ട ആവശ്യമില്ല, ഇനി അതിനുള്ള ഒരു അവകാശവും നിനക്കില്ല എന്നുള്ള രൂപത്തിനൊക്കെ prabhavathi സംസാരിക്കുമ്പം devika പറയുന്നുണ്ട് അതിനുള്ള എല്ലാ അവകാശവും ഉണ്ടായിട്ട് തന്നെയാണ് കയറി വന്നേ എന്നുള്ള രൂപത്തിൽ താലി ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ പ്രഭാവതിക്കാണെങ്കിൽ യാതൊരു മറുപടിയും പറയാൻ പറ്റാതെ നിൽക്കുന്ന അതേ സമയത്ത് സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട് നമ്മുടെ nandan. നന്ദനാണെങ്കിൽ devika അമ്മയോട് ചൂടായി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് വരുന്നത്. അതിൻ്റെ എല്ലാം ദേഷ്യം നന്ദനുണ്ട് താനും. ഒന്നാമത് ഋഷിയായിട്ടുള്ള ബന്ധം തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുവായോണ്ട് ദേവികയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിൻ്റെ കൂട്ടത്തിൽ അമ്മ ഇലക്ഷന് മത്സരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ ധിക്കരിച്ചുകൊണ്ട് മത്സരിക്കുന്നതിൻ്റെ ദേഷ്യവും അരുന്ധതി മേഡത്തിൻ്റെ വീട്ടിൽ അമിതമായിട്ട് പോകുന്നതിനുള്ള ദേഷ്യമൊക്കെ ഉണ്ട്. അതെല്ലാം അവൻ സംസാരത്തിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമോ നിന്നോടൊന്നും സംസാരിക്കാനോ ഇല്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ പറയുമ്പം devika ഭീഷണി രൂപത്തിൽ പറയുന്നുണ്ട്, അടുത്ത നിമിഷം ജയിലിലാ, വെള്ളം കുടിക്കേണ്ടി വരും. അത് കേട്ട് nandan ഷോക്കാകുന്നുണ്ട്. devika തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇത്രയും നാളില്ലാത്ത ഒരു തൻ്റെ ഇടം രാഷ്ട്രീയത്തിലിറങ്ങുന്നത് വരെയും devika ഇങ്ങനെയൊന്നും തന്നോട് സംസാരിച്ചിട്ടില്ല. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം അടുത്തിടെയുണ്ടായ ഋഷിയും ദേവികയായിട്ടുള്ള പ്രശ്നങ്ങളിൽ പോലും nandan അതിരുവിട്ട് സംസാരിച്ചപ്പോഴെല്ലാം സഹനത്തോടെയും ക്ഷമയോടെയും കേട്ടു നിന്നവളാണ് devika. എന്നാൽ ഇത്രയും കരുത്തോടെ സംസാരിക്കുന്നത് കേട്ടിട്ട് വായും പൊളന്നു നിൽക്കുന്ന നന്ദനെ കാണിക്കുന്നു. ദേവികയുടെ മാറ്റം വിശ്വസിക്കാനാകാതെ prabhavathi നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ദേവികയും നന്ദനെയും ഒന്നിപ്പിക്കേണ്ടത് പ്രഭാവതിയുടെ ആവശ്യം തന്നെയല്ലേ? devika ശരിക്കും പറഞ്ഞാൽ കഥയറിയാതെ ആട്ടം കാണുകയാണെന്നുള്ള കാര്യം പ്രഭാവതിക്ക് മനസ്സിലായല്ലോ. അതായത് ഋഷി തളർന്നു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്നും nandan കരുതുന്നത് പോലെ ദേവികയും ഋഷിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്നൊക്കെ മനസ്സിലാക്കി അരുന്ധതിയുടെ വർത്താനത്തിൽ നിന്നും. പണ്ട് താൻ വണ്ടി ഇടിപ്പിച്ച് അപകടപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരനാണ് ഋഷിയെന്നും ഇപ്പോൾ ചെറുതായിട്ട് നടക്കാനും സംസാരിക്കാനും തുടങ്ങിയതേ ഉള്ളെന്നൊക്കെ അരുന്ധതി പറഞ്ഞ് പ്രഭാവതിക്കറിയാം. അപ്പം prabhavathi ഇത്രയും ദേഷ്യമൊന്നും ദേവികയോട് കാണിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല മകനും മരുമകളുമായിട്ടുള്ള പ്രശ്നം കോംപ്രമൈസ് ചെയ്യാനും ഇപ്പം മറ്റാരേക്കായും പ്രഭാവതിക്കാകും. പണ്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയേണ്ട ആവശ്യമേ ഉള്ളൂ. അതില്ലെങ്കിൽ പോലും നീ കരുതുന്നത് തെറ്റാണ്, അവരുടെ മകൻ ഇതുപോലെ വയ്യാതെ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്ന് പറഞ്ഞാലും നന്ദൻ്റെ തെറ്റിദ്ധാരണയൊക്കെ മാറാവുന്നതേ ഉള്ളൂ. ആ സമയത്ത് അരുന്ധതി ഇടപെട്ടാണ് devika ഇലക്ഷന് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി ദേവികയെ പോലും ശത്രുപക്ഷത്തിൽ കാണുകയാണ് prabhavathi. അങ്ങനെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് devika അങ്ങ് പോകുന്നുണ്ട്. എലക്ഷൻ പ്രചരണ സമയത്ത് ദേവികയാണെങ്കിൽ നന്ദനെയും പ്രഭാവതിയും കുത്തി നോവിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പറയുന്നു.
അതായത് ഒട്ടുമിക്ക പ്രവർത്തകർക്കും അറിയാം നന്ദനും ദേവികയായിട്ട് പിണങ്ങി നിൽക്കുവാണെന്നുള്ള കാര്യം. അപ്പം നമ്മുടെ devika താലിമാലയെ തൊട്ട് പറയുന്നുണ്ട്, ഇതൊരു ചങ്ങലയായിട്ട് മാറുന്നുണ്ട്, ഒരിക്കലും ഇത് പൊട്ടിച്ചെറിയരുത്, പകരം ശക്തമായിട്ട് പ്രതികരിച്ച് മുന്നോട്ട് പോകണമെന്ന്. ആ വാക്കുകളാണെങ്കിൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും devika ചൂണ്ടിക്കാണിക്കുന്നു. അതെല്ലാം ടി വിയിലൂടെ കാണുന്ന പ്രഭാവതിയും നന്ദനും ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ കലി ഇരട്ടിക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഇതെല്ലാം ന്യൂസിലൂടെ കാണുന്ന നമ്മുടെ sidharathan സാറിന് ദേവിയെക്കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നുന്നുണ്ട്. അതായത് അർഹതപ്പെട്ട ഒരാളെ തന്നെയാണ് പാർട്ടി ഇപ്പോൾ ഇലക്ഷന് മത്സരിപ്പിക്കുന്നത്. അവൾ ശരിക്കും എം എൽ എ ആകാനുള്ള എല്ലാ അർഹതയുള്ള ഒരു പെൺകുട്ടിയാണെന്നൊക്കെ ഉള്ള ഒരു സന്തോഷവും അഭിമാനവും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാനുണ്ട്. എന്നാൽ devika വീട്ടിൽ വന്ന കാര്യവും പ്രഭാവതിയോടും നന്ദനോടും സംസാരിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ prabhavathi വിളിച്ച് രജനി അറിയിക്കുന്നുണ്ട്. മാത്രമല്ല ടി വി ന്യൂസിൽ കണ്ട ആ ഒരു ഇലക്ഷൻ പ്രചരണ സമയത്ത് നന്ദനെ കുത്തിക്കൊണ്ട് devika പറഞ്ഞ ആ കാര്യം രജനിയെ വല്ലാതെ ഹേർട്ട് ചെയ്യുന്നുണ്ട്. അത് ഗിരീഷിനോട് പരാതി രൂപത്തിൽ ചെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഗിരീഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അപ്പം devika എന്ത് തന്നെ പറഞ്ഞാലും കേൾക്കാൻ ഒരുപാട് ജനം അവളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് ദേവികയ്ക്ക് അർഹതപ്പെട്ട ബഹുമാനവും സ്ഥാനവും ഒക്കെ കൊടുക്കാൻ നീയും prabhavathi ആൻറ്റിയൊക്കെ പഠിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദേവികയുടെ ഭാഗത്ത് യാതൊരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഗിരീഷ് പോകുമ്പോൾ രജനിക്ക് ആകെ വിഷമമാകുന്നുണ്ട്. അപ്പം ഗിരീഷ് മാഷും ദേവികയോടൊപ്പം ആണോ എന്നുള്ളൊരു വിഷമമാണ് രജനിയുടെ മുഖത്തുള്ളത്. ശരിക്കും ന്യായം നന്ദൻ്റെ ഭാഗത്തല്ലേ, എന്നിട്ടെല്ലാവരും devika എന്തിനാ ഇങ്ങനെ സപ്പോർട്ട് പറയുന്നേ എന്നുള്ളൊരു തോന്നലും അവളുടെ ഉള്ളിൽ കാണുമായിരിക്കാം. അതേ സമയത്ത് നന്ദനും കൂടി ഇടപെട്ട് ദേവികയുടെ ഈ ഇലക്ഷൻ പ്രചരണം നല്ല ഉത്സാഹത്തോടെ കൊണ്ടുപോകാനും ദേവികയെ വിജയിപ്പിക്കാനായിട്ട് പ്രവർത്തിക്കുന്നതുമൊക്കെ കാണാനായിരിക്കും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. എത്രയും പെട്ടെന്ന് ദേവികയും നന്ദനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കട്ടെ എന്ന് തന്നെ നമുക്കും ആഗ്രഹിക്കാം. അപ്പോൾ കാത്തിരിക്കാം. എന്തായാലും prabhavathi തൻ്റെ മുഖ്യ ശത്രുവായിട്ട് അരുന്ധതിയെ എങ്ങനെ കാണുന്നോ അതുപോലെ തന്നെ ദേവികയും കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിലും കാണുമ്പോൾ മനസ്സിലാകുന്നത്.